Hi all, Nakshatra Gold and Diamonds മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നക്ഷത്രയിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് പുതിയ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ? സോ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ കളക്ഷൻസ്. എല്ലാം നല്ല യുണീക്ക് ആൻഡ് 18 കാരറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു ചെയിൻ ആണ്. അടിയിൽ വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ആയിട്ടുള്ളൊരു പെൻറ്റൻ ആണ്. ആൻഡ് റോഡിയം വർക്കാണ് ഇതിൽ ഉള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ഓഫീസ് അല്ലെങ്കിൽ കോളേജിലൊക്കെ എന്നും പോകുന്നവർക്ക് സ്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സോ സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു ഡബിൾ ലെയർ വരുന്ന ഒരു ചെയിനാണ്. ഇതിൽ വന്നിട്ട് ഗോപി ഡിസൈനിൽ ഒരു മദർ പേളും അതുപോലെ തന്നെ ഇൻഫിനിറ്റി ഡിസൈനാണ് പെൻറ്റൻ വന്നേക്കുന്നത്. അതിലൊരു സിഗ്നിറ്റി സ്റ്റോണും ഉണ്ട്. സോ ഇത് ഒരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്ന ഒരു പീസാണ്. സോ അത് കഴിഞ്ഞ് വരുന്ന ഒരു തേർഡ് പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്. ഇത് കുറച്ച് യുണീക്ക് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ഒരു പെൻറ്റൻ, അതുപോലെ തന്നെ അതിൽ സിഗ്നിറ്റി സ്റ്റോണും വന്നിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. സോ പിന്നെ ഫോർത്ത് പാറ്റേൺ എന്ന് പറയുന്നത് ഇതും വളരെ യുണീക്ക് ആയിട്ടുള്ള നല്ലൊരു സ്പെഷ്യൽ കളക്ഷനിൽ വരുന്നതാണ്. നമുക്കിതൊരു ഹാർട്ട് ഷേപ്പിലുള്ള ഒരു പെൻറ്റൻ ആണ്. ഇതിന്റെ ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അത് കൂടാതെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ടു സൈഡാണ് പെൻറ്റന്റെ ഡിസൈൻ, രണ്ടും രണ്ടാണ് വരുന്നത്. സോ നമുക്ക് പെയർ ചെയ്യുമ്പോഴൊക്കെ അതനുസരിച്ച് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇതും എനിക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള പാർട്ടി വെയറിനാണെങ്കിലും നമുക്ക് ഡെയിലി വെയറിനാണെങ്കിലും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. സോ നമ്മുടെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഇത് കൂടാതെ നമുക്ക് അവൈലബിൾ ആണ്. സോ എന്ത് എൻക്വയറീസ് ഉണ്ടെങ്കിലും താഴെ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇപ്പോൾ ഗോൾഡൻ കാർണിവൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനുവരി 1 വരെയാണ് ഗോൾഡൻ കാർണിവൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നമുക്ക് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഒരു പവനിൽ മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗോൾഡ് കോയിൻ, കൂടാതെ മറ്റെല്ലാ പർച്ചേസുകൾക്കും assured Christmas and new year ഗിഫ്റ്റ്സും നമ്മുടെ എല്ലാ വെഡിങ് പാർട്ടികൾക്കും 1% അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.